എൻ്റെ കഥാപുസ്തകത്തിൻ്റെ കഥ പ്രിയ ഡി സി എൽ കുടുംബാംഗങ്ങളെ ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഫ പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായനാശാലയിൽ അപ്പൻ ഞങ്ങൾക്ക് അംഗത്വം എടുത്തു തരുന്നത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അന്നു മുതൽ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരായി എന്നു മാത്രമല്ല വായിച്ചു കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങളിൽ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങളെ ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത് ഞങ്ങൾ അത് വായിച്ച അതിൻ്റെ സംഗ്രഹം വീട്ടിൽ പറയണം എന്ന ധാരണയും ഉണ്ടായിരുന്നു അച്ചാച്ചൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അപ്പന് ഏറെ ഇഷ്ടം യാത്രാ വിവരണങ്ങളും ചിന്താഭാരമുള്ള നോവലുകളുമായിരുന്നു അച്ചാച്ച അംഗത്തു ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച നാല് പുസ്തകങ്ങൾ എടുക്കാൻ എന്ന ആഹ്ലാദവും ഉണ്ടായിരുന്നു ഞങ്ങൾ ബാലസാഹിത്യവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരുടെ പേരും അവർ എഴുതിയ മറ്റു കൃതികളും അച്ചാച്ചൻ ചോദിച്ചിരുന്നു ഭിഷേറിൻ്റെ കാലകാല സഖിയും അന്തിനാട ജോസിന്റെ ബാബു മോനും ലളിതാംബിക അന്തർജനത്തിന്റെ മാണിക്യമെല്ലാം വായിച്ച ഞങ്ങൾ വിങ്ങി വിതുമ്പിക്കരഞ്ഞത് എത്ര ദിനാന്തരങ്ങൾ വേളൂർ കൃഷ്ണൻകുട്ടി തോമസ് പാല തുടങ്ങിയവരുടെ ഹാസ്യഗ്രന്ഥങ്ങൾ വായിച്ചു ചിരിച്ചു മറിഞ്ഞ് രസിച്ചതും എല്ലാം പോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ നിന്നും ഞങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എടുത്തു തന്നിരുന്ന ഞങ്ങളുടെ പ്രിയ പിതാവ് ഞങ്ങളുടെ അച്ചാച്ചൻ ഒരു ഒന്നാം കഥാപുസ്തകമാണ് എന്ന് അപ്പൻ എന്ന എടുത്തു തരുന്ന കഥാപുസ്തകം വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥാപുസ്തകത്തെയും ഞങ്ങൾ വായിക്കണം എന്ന് ബാല്യത്തിൽ അപ്പൻ ഞങ്ങൾക്ക് ബാലസാഹിത്യമായിരുന്നു മല്ലനും മഹേവനും കുരങ്ങനും മുതലയും പോലുള്ള രസിപ്പിക്കുന്ന കഥയായിരുന്നു അപ്പൻ കൗമാരത്തിൽ ശരിയായ തീരുമാനങ്ങൾ തെറ്റാതെ എടുക്കാൻ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കള്ളത്തരവുമെല്ലാം കണ്ടുപിടിക്കുന്ന അത്ഭുത ശക്തിയുള്ള ഫാൻഡവും മാൻഡ്രേക്കും ഡിക്റ്റീവ് മഹേഷും സി ഐ ഡി പുഷ്പാരഞ്ചും ഒക്കെയായിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും ഞങ്ങൾ പിടി കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിക്ടർ ഹു ഹൂഗോയുടെ പാവങ്ങളിലെ കളനോട് ക്ഷമിക്കുന്ന ഭക്ഷപ്പ് ഹൈ മാറി പിന്നെ മകൾക്കു പഠിക്കാനായി സ്വന്തം അസ്ഥികൂടം മുൻകൂട്ടി വിൽക്കുന്ന ടാഗോറിൻ്റെ രക്ഷാവലിക്കാരനായി അപ്പനെ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതി എഴുതിയ കഥയല്ല ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞാ ഞങ്ങൾക്കായി സ്വന്തം ശരീരവും രക്തവും നിങ്ങൾക്ക് വേണ്ടി മാത്രം എന്നു മാത്രം പറയുന്ന ദൈവപുത്രനായ ക്രിസ്തുവുമായി ഞങ്ങളുടെ ഞങ്ങളുടെയും കുടുംബത്തിൻ്റെയും കുരിശു ഭാരം ചുമന്ന് ഞങ്ങൾക്ക് ജീവനുണ്ടാകുവാൻ സ്വന്തം ജീവൻ അർപ്പിച്ച രക്ഷകനായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനേഴിന് ഞങ്ങളുടെ അച്ചൻ ഈ ലോകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് യാത്രയായി ഇന്നുവരെ ഞാൻ എഴുതിയ കൊച്ചേട്ടൻ്റെ കത്ത് എല്ലാം വായിച്ച അഭിപ്രായം പറഞ്ഞ അച്ചാച്ചൻ എനിക്ക് അക്ഷരത്തെറ്റില്ലാത്ത പുസ്തകമാണ് അപ്പൻ എന്ന ഗ്രന്ഥത്തിൻ്റെ ജീവിതഗ്രന്ഥം എൻ്റെ ജീവിതത്തിൻ്റെ സുഗന്ധമാണ് പ്രിയ കൂട്ടുകാരെ നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തീർന്ന നല്ല പുസ്തകങ്ങളാകട്ടെ ആ ജീവിത കഥകളുടെ ദൃശ്യമാകട്ടെ നിങ്ങളുടെ ആ ജീവിത സ്നേഹത്തോടെ